Hi hello good morning. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു ദിവസത്തിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം. ഇന്ന് ദേ നിങ്ങളിത് കാണുന്ന പോലെ തന്നെ നമ്മുടെ കടലാസ് ചെടിയുടെ ഒരു വീഡിയോ ആണ് കേട്ടോ വന്നേക്കുന്നത്. സെയിലൊന്നുമല്ല കേട്ടോ, ഒരു നീണ്ട ഒരു മാസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് നമ്മൾ സെയിൽ വീഡിയോ മാറി പുതിയൊരു വീഡിയോയിലേക്ക് വന്നത്. ഒരുപാട് സെയിൽ വീഡിയോസ് ചെയ്ത് കൊടുക്കാനുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് പേരുടെ ചെടികൾ സെയിലായി, ഒത്തിരി സന്തോഷം. അപ്പോൾ ഇനിയും ആർക്കെങ്കിലുമൊക്കെ സെയിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളുമായിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി നാളായി നമ്മളല്ലാത്തൊരു വീഡിയോ ഇട്ടിട്ട് തന്നെ, പറഞ്ഞില്ല ഒരു മാസത്തോളം, ഒരു മാസത്തിൽ കൂടുതലായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ എടുത്ത് വെച്ചിട്ട് തന്നെ ഒരു പത്ത് ഒരു പതിനഞ്ച് ദിവസത്തിൽ മുകളിലായിട്ടുണ്ട് കേട്ടോ ഈ ഒരു വീഡിയോ ഞാൻ എടുത്ത് വെച്ചിട്ട്. കാരണം വേറെ സെയിൽ വീഡിയോസ് ഉണ്ടായിരുന്നതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാതെ പോയത്. പിന്നെ എന്താണ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കടലാസ് ചെടി എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണല്ലേ. അപ്പം എൻ്റെ കയ്യിൽ ഈ ഒരു രണ്ട് കളറേ ഉള്ളൂ. ഇത് എൻ്റെ കയ്യിലുള്ളതല്ല, എൻ്റെ തൊട്ടടുത്ത അയൽവക്കത്തുള്ള വീട്ടിലെ പ്ലാന്റാണ് കേട്ടോ. എൻ്റെ കയ്യിലില്ല ഇതിൻ്റെ പ്ലാന്റ്, ഞാൻ പിടിപ്പിച്ച് വരുന്നേ ഉള്ളൂ. നമുക്കിത് അങ്ങനെ വെക്കാൻ അത്രമാത്രം സൗകര്യം അങ്ങനെ ഇല്ലാത്തതുകൊണ്ട് കുറച്ച് കുറച്ച് ചെടികൾ മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. അപ്പം ഇത് നമ്മുടെ തൊട്ടടുത്ത വീട്ടിലെയാണ്. ഈ രണ്ട് കളറും ഒറ്റ പ്ലാന്റിൽ തന്നെ വരുന്നതാണ് കേട്ടോ. ആ ചേട്ടനങ്ങനെ പിടിപ്പിച്ച് നിർത്തിയേക്കുന്നതാണ്. ഇങ്ങനെ വെട്ടിയൊക്കെ നിർത്താത്തതുകൊണ്ട് ഇങ്ങനെ വലിയ പ്ലാന്റായിട്ട് ഇതിങ്ങനെ ഫുള്ള് അവരുടെ വീടല്ല, തൊട്ടപ്പുറം ഒരു വർക്ക് ഷോപ്പുണ്ട് തടിയുടെയൊക്കെ. അങ്ങോട്ട് പടർന്ന് കയറി ഇങ്ങനെ നിറയെ പൂത്തുലഞ്ഞങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഇപ്പം ശരിക്കും ഇതിങ്ങനെ കട്ട് ചെയ്ത് നമുക്ക് മാറ്റിയൊക്കെ പിടിപ്പിക്കാൻ പറ്റുന്നൊരു ടൈമായി. കാരണം കുറച്ചൊക്കെ പൂക്കൾ, ആദ്യത്തെയൊക്കെ പൂക്കൾ കൊഴിഞ്ഞു തുടങ്ങി. അപ്പം ഞാൻ അവിടെ പോയിട്ട് ഇതാ ഇതുപോലെ ഒരു രണ്ട് കട്ടിങ്ങുകൾ കട്ട് ചെയ്തുകൊണ്ട് പോകുന്നു കേട്ടോ. അപ്പോൾ ഇത് മഴയ്ക്കൊക്കെ മുമ്പേ എടുത്ത വീഡിയോയാണ്, പതിനഞ്ച് ദിവസമൊന്നും അല്ലെന്ന് തോന്നണം കേട്ടോ, അതിന് മുമ്പേ എടുത്താണ്. അപ്പോൾ നമുക്ക് ഇതിന് വേണ്ടിയിട്ട് ദേ കുറച്ച് വെള്ളം ഒന്ന് എടുക്കാം. അപ്പോൾ ഞാൻ അതുപോലെ തന്നെ നമ്മുടെ പേപ്പർ റോസിൻ്റെ കട്ടിങ് ഇതുപോലെ ചെറുതാക്കി ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഇലകളും ഒന്ന് കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ചുമ്മാ ഒന്ന് കട്ട് ചെയ്തു എന്ന് വെച്ചൊരു മീഡിയം അളവിലൊന്ന് കട്ട് ചെയ്തെടുത്തു, അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മളിതാ കുപ്പിയൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ കുപ്പിയുടെ അടപ്പിൻ്റെ വശം ഒന്ന് കുറച്ച് നമ്മളൊന്ന് കട്ട് ചെയ്ത് കളഞ്ഞു. അടുത്താ ഇതുപോലെ രണ്ട് കുപ്പിയിലും വെള്ളം ഒഴിച്ച് ഒന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ നമ്മൾ എടുക്കുമ്പോൾ ഒരു കൂടുതൽ എത്ര കട്ടിങ് ഉണ്ടോ അതനുസരിച്ച് എടുക്കുന്നതാണ് നല്ലത് കേട്ടോ. അപ്പോൾ ഇതാ രണ്ട് കുപ്പിയിലും ആവശ്യത്തിന് വെള്ളം എടുക്കുക. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതുപോലെ കട്ടിങ്ങുകൾ വെറുതെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. കാരണം പേപ്പർ റോസിൻ്റെ കട്ടിങ് വേര് പിടിപ്പിക്കാനായിട്ട് ഒരുപാട് പേര് എങ്ങനെയാണ് പിടിപ്പിക്കുക, എങ്ങനെയാണ് ഇത് പിടിപ്പിച്ചെടുക്കുക എന്ന് ഒത്തിരി പേര് നമ്മളോട് ചോദിച്ചിട്ടുണ്ട്. നമ്മൾ വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഈ രീതിയിൽ നമുക്ക് ഈസി ആയിട്ട് വേര് പിടിപ്പിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. ഇതുപോലെ വെറുതെ മുക്കിയിടുക.
വെക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, കട്ടിങ് ഒരുപാട് താഴത്തേക്ക് ഇങ്ങനെ വെള്ളത്തിലേക്ക് പോകരുത് കേട്ടോ. ഒരു മൂന്ന് മൊട്ട അല്ലെങ്കിൽ രണ്ട് ആ വേര് വരുന്ന ഒരു ഇതുണ്ടല്ലോ, ആ മൊട്ടിൻ്റെ അത്രയും മാത്രമേ നിൽക്കാവുള്ളേ. ദാ ഇതുപോലെ ഒരു മൂന്ന് കട്ടിങ്ങൊക്കെ ഒരു കുപ്പിയിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. കാരണം റൂട്ട് വന്നു കഴിയുമ്പോൾ ഇത് എടുക്കുമ്പോൾ ഇതിൽ ഓൾറെഡി മുള്ളുണ്ട്, അതൊക്കെയായിട്ട് നമ്മളിങ്ങനെ എടുക്കുമ്പോൾ ചിലപ്പോൾ അത് വേര് കട്ടായി പോകാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇനി ഇത് നമ്മൾ പ്രത്യേകിച്ച് അങ്ങനെ ഒരു സ്ഥലത്ത് വെക്കുക അങ്ങനെ വെക്കുക എന്നൊന്നുമില്ല കേട്ടോ. ഞാനിത് വെക്കണത് ഇതുപോലെ ഷെയ്ഡുള്ളൊരു ഏരിയയിൽ ഇങ്ങനെയുള്ളൊരു സ്ഥലത്താണ് വെച്ചേക്കുന്നത്. അപ്പം ഞാൻ ഇതിന് മുമ്പ് ഈ സെയിം കട്ടിങ് ഇതേന്ന് തന്നെ കേട്ടോ ഈ ഒരു പ്ലാന്റ് എനിക്ക് അയൽവക്കത്തെ വീട്ടിലുള്ളൂ. അപ്പോൾ അവരുടെ അടുത്തു നിന്ന് ഞാൻ പോയി കട്ടിങ് എടുത്തുകൊണ്ട് വന്നിട്ട് ഇതുപോലെ ഞാനിങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ റൂട്ടുകൾ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഇത് ഇല കളഞ്ഞിട്ടാട്ടോ നമ്മൾ വെച്ചത്. ഈ തലപ്പുകളൊക്കെ പുതിയതായിട്ട് വന്നതാണേ. അപ്പം ഞാനിതിൽ റൂട്ട് വന്നതും കൂടെ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. എല്ലാത്തേലും ഇങ്ങനെ തലപ്പുകൾ വന്നു തുടങ്ങിയിട്ട് ആദ്യമേ തലപ്പുകൾ വരും കേട്ടോ. തലപ്പുകൾ വരുമ്പോൾ തന്നെ ഇതിൽ റൂട്ടുകൾ വരില്ല, അതൊക്കെ കഴിഞ്ഞിട്ടേ റൂട്ടുകൾ വരുള്ളൂ. ദാ ഇത് കണ്ടോ, നമ്മൾ വെച്ച കട്ടിങ്ങിനേക്കാൾ വലിയ റൂട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. ഇത് കണ്ടോ, താഴെ വരെ വന്നിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ബാക്കിയുള്ള കമ്പുകളിലും റൂട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനിതിങ്ങനെ എടുത്തു കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പൊക്കി നോക്കും. പൊക്കി നോക്കുമ്പോൾ നോക്കുമ്പോൾ ഇതിങ്ങനെ ഒടിഞ്ഞൊടിഞ്ഞ് പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ പറ്റിപ്പോയ കേട്ടോ. എനിക്ക് ഇതിനേക്കാളും മുമ്പേ ബാക്കിയിരിക്കുന്നതിൽ വരേണ്ടതായിരുന്നു. ദാ ഇവിടുന്ന് ഇങ്ങനെ വന്നിട്ട് പാഴിയൊക്കെ ഇങ്ങനെ പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഒരു ഒരു മാസത്തോളം ഈ വെള്ളത്തിലിട്ട് വെച്ചേ പിന്നെയാണ് എനിക്കിത് റൂട്ട് പിടിച്ച് കിട്ടിയത്. ഇതാ കണ്ടോ, ഇവിടുന്ന് ഇത് റൂട്ട് വന്നിട്ട് താഴെ വരെ നീണ്ട് റൂട്ട് വന്നു. നന്നായിട്ട് റൂട്ട് വന്നിട്ട് മാറ്റി നടാം, നിങ്ങളെയും കൂടെ കാണിക്കാം എന്നോർത്താണ് കേട്ടോ ഞാനിത് ഇതുവരെ മാറ്റി നടാതിരുന്നത്. ദേ ഞാൻ റൂട്ട് കാണിച്ചു തരാം കേട്ടോ. ദേ ഇവിടെ നിന്ന് അങ്ങ് തുടങ്ങിയിട്ട് ഇവിടെ വരെ ഉണ്ട്. നല്ല വലിയ റൂട്ട് വന്നത്. നമ്മൾ പറഞ്ഞ പറഞ്ഞില്ലേ, കട്ടിങ്ങിനേക്കാളും വലിയൊരു റൂട്ടാണ് നമുക്ക് വന്നേക്കുന്നത്. അപ്പം ഇനി നമുക്കിതിനെ മാറ്റി നടാമെന്നാണേ. അതുപോലെ ഇതിനുമൊക്കെ ബാക്കിയും റൂട്ടുകൾ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതുണ്ട്, ഇതിലിങ്ങനെ വൈറ്റ് വൈറ്റ് പോലെ ഇങ്ങനെ വരുവേ. എന്നിട്ട് അവിടെ നിന്നാണിത് റൂട്ട് പൊട്ടി വരുന്നത്. സൂം ആവുന്നില്ല, ക്ലിയർ ആവുന്നില്ല, എന്തോ അത് കാണിക്കാവേ. ഇതാ ഇത് കണ്ടോ, ഈ ഒരു വൈറ്റ് വരുന്നില്ലേ, അതാ അവിടെ നിന്നാണ് റൂട്ട് പൊട്ടി വരുന്നത്. നമ്മൾ വെള്ളത്തിൽ വെച്ച് കുറച്ച് ദിവസം കഴിയുമ്പോഴേ ഇങ്ങനെ ഒരു ഇത് വരും. പിന്നെ ഇതിൽ നിന്നങ്ങ് വളർന്നു വരാൻ ഇത്തിരി താമസമാണ് കേട്ടോ. എല്ലാത്തിലും ഇങ്ങനെ വരുന്നുണ്ട്.
അപ്പോൾ ദാ ഇനി ഇവരെ നമുക്ക് ഇത്തിരി ഒന്ന് മഴയോ അങ്ങനെ വെയിലോ അങ്ങനെയൊന്നും കൊള്ളില്ലാത്തൊരു സ്ഥലം അത്ര മാത്രമേ നോക്കാറുള്ളൂ കേട്ടോ. വെള്ളം ഇത് താന്ന് താന്ന് പോകുന്നതനുസരിച്ച് വീണ്ടും വെള്ളം ഒഴിച്ച് കൊടുക്കാറുണ്ടായിരുന്നു. ഇലയൊക്കെ കിടക്കാതിരിക്കുന്നതാണ് നല്ലത് കേട്ടോ. കാരണം ഇലയുടെ ഇതൊക്കെ ആയി കഴിയുമ്പോൾ വെള്ളത്തിന് ഭയങ്കര സ്മെല്ലാകും. അതുകൊണ്ടാണ് ദാ ഇതുപോലെ ഇങ്ങനെ തന്നെ വെച്ചേക്കാണ് കേട്ടോ. നല്ല സൺലൈറ്റും ഒക്കെ ഉള്ളൊരു ഏരിയയിൽ തന്നെ നമ്മളിങ്ങനെ വെച്ചേക്കാണ്. ഇനി ദാ ഇതുപോലെ ഒരു കുഞ്ഞ് കവറിൽ നമ്മുടെ റൂട്ട് വന്ന പ്ലാന്റ് നമുക്ക് മാറ്റി തരാം. ഇതുപോലെ ഒരു കുഞ്ഞ് കവർ എടുക്കുന്നത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ കവറ് പൊട്ടിച്ചിട്ട് പിന്നീട് നമുക്ക് വലിയ പോട്ടിലേക്ക് ആക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിതുപോലൊരു കുഞ്ഞ് കവറ് എടുക്കുന്നത്. മണ്ണ് മാത്രം മതി, വേറെ വളങ്ങൾ ഒന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മുടെ കവറിൽ മണ്ണൊന്ന് നിറച്ച് കൊടുത്തിട്ട് നടുക. ഇത് ഫുള്ള് എനിക്ക് കാണിക്കാനായിട്ട് പറ്റില്ല, സ്റ്റാൻഡിൽ വെച്ചെടുക്കാൻ സ്റ്റാൻഡില്ലാത്തതുകൊണ്ട് ഇതിട്ടിട്ട് നട്ടിട്ട് ഞാനിനി കാണിച്ചു തരാവുന്നതാണ്. വേണ്ട, വെറും മണ്ണ് മാത്രം. നമ്മുടെ കവറിന് നല്ല ഹോളുണ്ട് കേട്ടോ, നല്ല രീതിയിൽ ഹോളുള്ള നല്ല കവറാണ്. ഇനി ഇതാ കുറച്ച് മണ്ണിട്ടു. എന്നിട്ട് നമ്മുടെ ഈ കട്ടിങ് വെച്ചിട്ട് ഒരുപാട് താത്തി അങ്ങ് വെക്കരുതേ. ആ ഒരു നമ്മൾ സാധാരണ നടുന്ന ഒരു രീതിക്ക് തന്നെ ഇങ്ങനെ വെച്ച് നമ്മൾ നട്ടെടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് നമ്മളിപ്പോൾ വെച്ചേക്കുന്ന മണ്ണുമായിട്ട് പൊതിഞ്ഞ് നല്ല രീതിയിൽ റൂട്ടൊക്കെ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഈ കവറ് ഫുള്ളങ്ങ് കീറിക്കളഞ്ഞിട്ട് നമുക്കിതാ പുതിയ വേറൊരു പോട്ടിലേക്ക് കുറച്ച് ചാണകപ്പൊടി ഒക്കെ ഇട്ട് നടാവുന്നതാണ്. ഇതിപ്പോൾ ഈ നട്ടത് കുറച്ചൊന്ന് ഷെയ്ഡുള്ള സ്ഥലത്ത് ഒന്ന് നടാ വെക്കാവുന്നതാണ് കേട്ടോ. ഞാൻ ഈ വീഡിയോ എടുത്തപ്പോൾ നല്ല വെയിലായിരുന്നു കേട്ടോ. മഴയുള്ള ടൈമിലല്ല നമ്മൾ ഈ വീഡിയോ എടുത്തത്. അപ്പോൾ ദാ ഇനി ഇതുപോലത്തെ നമ്മുടെ പേപ്പർ റോസിൻ്റെ നമ്മുടെ കടലാസ് ചെടികളുടെയൊക്കെ കട്ടിങ്ങിൻ്റെ സെയിലൊക്കെ ഏതെങ്കിലുമൊക്കെ ചാനലുകളിൽ വരുമായിരിക്കും. അപ്പോൾ ആരും വിഷമിക്കേണ്ട കേട്ടോ. കട്ടിങ് എങ്ങനെ വേര് പിടിപ്പിക്കും എന്നുള്ളൊരു കാര്യം നിങ്ങൾ വിഷമിക്കുകയേ വേണ്ട. ഇതുപോലെ ഒന്നും ചെയ്യേണ്ട, ഇതുപോലെ കുപ്പിയിലിട്ട് വെച്ചേക്കുക. റൂട്ട് വന്നെന്ന് കണ്ടു കഴിഞ്ഞ് കഴിയുമ്പോൾ ദാ ഇതുപോലെ മാറ്റി നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത തവണയാകുമ്പോൾ നമ്മുടെ മുറ്റത്തും ദാ ഇതുപോലെ നല്ല വർണ്ണങ്ങൾ നിറഞ്ഞ ഒരു പൂന്തോട്ടം നമുക്കും ആക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടമായ ഒന്ന് കൂടെ കൂടി സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം അടുത്ത കൊല്ലമാകുമ്പോഴത്തേക്ക് പേപ്പർ റോസ് എൻ്റെ മുറ്റത്താക്കാൻ വേണ്ടി ഞാൻ പണി തുടങ്ങിയിട്ടുണ്ട്. ഒരു പത്തിരുപത് കട്ടിങ് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ, ഒരു മൂന്ന് കളറിലായിട്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. നാളെ നമുക്ക് വേറൊരു വീഡിയോയിൽ വേറൊരു വിശേഷമായിട്ട് കാണാം. അപ്പോൾ ദാ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുന്ന കാര്യം ആരും മറന്നു പോകല്ലേ കേട്ടോ.